ACV ക്യാമറ വുമൺ പ്രഭയോട് അപമര്യാദയായി പെരുമാറിയ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി അപലപനീയമാണെന്ന് കൊടുങ്ങല്ലൂർ പ്രസ്സ് ക്ലബ്. ACV ക്യാമറ വുമൺ പ്രഭയോട് അപമര്യാദയായി പെരുമാറിയ കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സന്റെ നടപടി അപലപനീയമാണെന്ന് കൊടുങ്ങല്ലൂർ പ്രസ് ക്ലബ് എക്സിക്യൂട്ടീവ് യോഗം അഭിപ്രായപ്പെട്ടു. നാടിന്റെ സ്പന്ദനങ്ങൾ ക്യാമറയിൽ ഒപ്പിയെടുത്ത് ജനങ്ങളെ വാർത്തകൾ അറിയിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ക്യാമറ വുമൺ പ്രഭയ്ക്ക് നേരെ ഒരു പ്രകോപനവുമില്ലാതെയാണ് ചെയർപേഴ്സൺ ടി.കെ. ഗീത തട്ടിക്കയറിയത്. ഒരു ജനപ്രതിനിധി ഇത്തരത്തിൽ പെരുമാറിയത് പ്രതിഷേധാർഹമാണെന്ന് യോഗം അഭിപ്രായപ്പെട്ടു. പ്രസിഡന്റ് പി.വി. ബിമൽകുമാർ അധ്യക്ഷനായി. Secretary P D. George, vice treasurer K V. Prakashan, vice president O V. Ramakrishnan, K M. Michael എന്നിവർ സംസാരിച്ചു.